Hi hello welcome back to our channel. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഷോൾ നൈറ്റി ആണ് കേട്ടോ. നമ്മുടെ ഓഫർ പ്രൈസ് തന്നെയാണ് 299. സൈസ് വരുന്നത് 56 സൈസാണ് കേട്ടോ. നമ്മുടെ പ്രൊഡക്റ്റ് നമ്മുടെ മാക്സീസ് ഒക്കെ ഓഫർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഷിപ്പ് ഫ്രീ അല്ല, അത് പ്രത്യേകം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നുണ്ടോ. കാരണം നമുക്ക് പീസസ് മാക്സീസ് ഓർഡർ നൽകുമ്പോൾ അവർ ക്യാഷ് ഇടാൻ നേരത്തെ അധികം പേരും ഷിപ്പ് ഫ്രീ ആണല്ലോ എന്നാ ചോദിക്കുന്നത്. ഷിപ്പ് ഫ്രീ അല്ല കേട്ടോ, കാരണം നമ്മുടെ ഓഫർ പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ. പിന്നെ എങ്ങനെ ഓർഡർ നൽകേണ്ടതെന്ന് വെച്ചാൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് വിടുക. Then അത് അവൈലബിൾ ആണെന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കാം. നമ്മുടെ സർവീസ് എല്ലാ ഭാഗത്തോട്ടും അവൈലബിൾ ആണ്. Cash on delivery available അല്ല കേട്ടോ. പിന്നെ DTDC നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ പോസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. 5 ഷെയ്ഡിൽ 2 ഡിഫറെൻറ്റ് പാറ്റേൺസിലാണ് നമുക്കിന്ന് ഷോൾ നൈറ്റ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് പ്രിന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. കളറൊക്കെ ഓൾമോസ്റ്റ് കറക്റ്റ് ആയിരിക്കും, എങ്കിലും ഒരു ലൈറ്റിംഗ് ഇഷ്യൂ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിച്ചോളൂ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നൈറ്റിയുടെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ലൈൻ ടൈപ്പിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ച് സിമ്പിൾ പാറ്റേൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതെന്തായാലും പറ്റും. ഇങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വിടുത്തുണ്ട് കേട്ടോ എൻഡിലായിട്ടൊക്കെ. ഇനി ഇതൊന്ന് ഞാൻ മെഷർ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്തെ അളവ് അത് വൺ സൈഡ് വന്നിട്ട് 24 കിട്ടുന്നുണ്ട് കേട്ടോ. അതായത് 48 സൈസ് കിട്ടുന്ന ഒരു നൈറ്റിയാണ്. ഇതിൻ്റെ സ്ലീവ് ലെങ്ത് വരുന്നത് 3/4 ആണ്. അതും കൂടി ഞാൻ മെഷർ ചെയ്തൊന്ന് കാണിച്ചു തരാം. 13.5 വരുന്നുണ്ട് കേട്ടോ. Then ഇതിൻ്റെ മാക്സിയുടെ ലെങ്ത്തും കൂടി മെഷർ ചെയ്ത് കാണിച്ചു തരാം. ചെറിയ ഡിസ്റ്റർബൻസ് ഒക്കെ ഉണ്ടാവും, കാരണം മോളുണ്ട് കേട്ടോ. അപ്പോൾ മോൾ അത്യാവശ്യം ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ 55 മാക്സിയുടെ ലെങ്ത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നൈറ്റിയുടെ ഷോൾ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ്, അത്യാവശ്യം ലെങ്ത്തും വിടുത്തും കിട്ടുന്ന ഒരു ഷോൾ തന്നെയാണ്. കണ്ടല്ലോ, അത്യാവശ്യം ലെങ്ത്തും വിടുത്തും കേട്ടോ. അപ്പം ഇനി നമുക്കിതിൻ്റെ അടുത്ത പാറ്റേൺ കാണിച്ചു തരാം. ഓക്കെ, 299 ആണ്, ഓഫറാണ്. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് എടുത്തോളൂ. നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളതും. ഇത് അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ഓക്കെ, സിപ്പ് ടൈപ്പ് തന്നെയാണ്. ഇതാണ് അതിൻ്റെ ഷോൾ. കളർ ചേഞ്ച് ആണ്. അതിൻ്റെ ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു നൈറ്റി. എല്ലാം ഡിമാൻഡുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ ഷോൾ, അതിൻ്റെ ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിളാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്.
വരുന്നത് ഈ ഒരു പ്രിന്റിലാണ് കേട്ടോ. അതിന്റെ സെയിം കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഗ്രീൻ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, then brown ഉണ്ട്, ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഗ്രീൻ ഷെയ്ഡ് കാണാം. ഇതിന്റെ പ്രിന്റ് ഡിഫറെന്റ് ആണ് കേട്ടോ. സൈസ് വന്നിട്ട് കറക്റ്റ് ആണ്. ഇത് ഫുള്ളായിട്ട് ഇതുപോലെയുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്. പ്രിന്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഈ ഒരു മാക്സി ഇഷ്ടാവും. ഇതിന്റെ എൻഡിലുണ്ടല്ലോ ഇതുപോലെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും അത്യാവശ്യം എടുത്തിട്ടുണ്ട്, സെയിം ആണ് കിട്ടുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ, സെയിം ആണ്. ഓക്കെ, ഇതിന്റെ ഷോളൊന്ന് നിവർത്തി കാണിച്ചു തരാം. കാരണം ഒരു പാറ്റേണിൽ ഷോൾ നിവർത്തിയാൽ മതിയല്ലോ, ബാക്കിയൊക്കെ കളേഴ്സ് ആയതുകൊണ്ട്, I mean colour change ആയതുകൊണ്ട് ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. ഈ ഷോളിന്റെ ലെങ്ത്തും ഉണ്ട് വിടുത്തും ഉണ്ട്. ഇത് എത്രയാണ് കേട്ടോ വിടുത്ത് കിട്ടുന്നത്, ഇത് ലെങ്ത്തും ഉണ്ട്. ഇതിന്റെ അടുത്ത കളർ കാണിച്ചു തരാം. നെക്സ്റ്റ് ഇതിന്റെ കളർ വന്നിട്ട് പർപ്പിൾ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, 299 ആണ് കേട്ടോ. 350 360 വരുന്ന മാക്സിയാണ് നമ്മൾ 299 തരുന്നത്. ഓക്കെ, ആണ് ബ്രൗണിന്റെ ഫുൾ വ്യൂ വരുന്നത്. എൻഡിലെത്തുമ്പോൾ കണ്ടല്ലോ വർക്കിൽ ചെറിയ ഡിഫറെന്റ് വരുന്നുണ്ട് കേട്ടോ. അതിന്റെ ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. സ്ലീവൊക്കെ കണ്ടല്ലോ, ഇതിന്റെ യോക്കിൽ എല്ലാത്തിലും സിപ്പ് വരുന്നുണ്ട് കേട്ടോ. സിപ്പ് ടൈപ്പ് ആണ്. ഇങ്ങനെയാണ് എൻഡ് വരുന്നത് ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. എല്ലാം നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് എടുത്തോളൂ. ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മളൊരു Giveaway നടത്തുന്നുണ്ട് കേട്ടോ. അത് അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. നമ്മൾ 3 വീഡിയോ വെച്ചിട്ടാണ് നമ്മൾ Giveaway നടത്തുന്നത്. കഴിഞ്ഞൊരു വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തൊട്ട് മുൻപിട്ട വീഡിയോന്റെ കാര്യമായിട്ട് ഞാൻ പറയുന്നത് 199 റുപ്പീസിന്റെ maxi ആയിരുന്നു അതിലുണ്ടായിരുന്നത്. അത് ഇഷ്ടമായവരുണ്ടെങ്കിൽ തീർച്ചയായും ഓർഡർ നൽകുകൊണ്ട്, കാരണം വളരെ അഫോർഡബിൾ ആയിട്ട് നമ്മൾ നല്ല നല്ല ഭംഗിയുള്ള മാക്സീസ് ആണ് കേട്ടോ ആ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. Giveaway എങ്ങനെയാന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോ, then ഈ വീഡിയോ, ഇനി നമ്മൾ ഇടാൻ പോകുന്ന അടുത്തൊരു വീഡിയോ, അങ്ങനെ 3 വീഡിയോ. ഈ ഒരു ആദ്യം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ട് താഴെ ഒരു കമന്റ് ചെയ്യുക. നമ്മൾ ഈ 3 വീഡിയോ എന്നായിട്ട് തിരഞ്ഞെടുക്കുന്ന കമന്റ്സിൽ ഒരാൾക്കായിരിക്കും നമ്മൾ Giveaway gift നൽകാൻ പോകുന്നത്. മേ ബി അത് നിങ്ങൾക്കായിരിക്കാം. ചിലപ്പോൾ നമ്മൾ ഒന്നിലധികം പേർക്ക് കൊടുക്കാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതെ കാണുക, കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എടുക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും വീണ്ടും വീണ്ടും Giveaway നടത്തുന്നതായിരിക്കും. അത് ഒന്നുള്ളത് 10ഉം നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം കേട്ടോ. പക്ഷെ നിങ്ങളുടെ സപ്പോർട്ട് വേണം, ഇല്ലെങ്കിൽ നമുക്ക് അതിന് പറ്റത്തില്ല. എന്തായാലും ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വരാം.